എന്തു നല്ലൂർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യഹൂദന്മാരുടെ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി യെരുശലേമിൽ വന്ന യേശു മുപ്പത്തിയെട്ട് സംവത്സരം രോഗിയായി കിടന്ന ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്ന സംഭവം യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. യഹൂദന്മാരുടെ ആഘോഷവേളകളിൽ എല്ലാം യേശുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഉത്സവങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ അനുഭവമാണ്. എന്നാൽ യേശു ഉത്സവത്തിലെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനേക്കാൾ പ്രാധാന്യം നൽകിയത് മുപ്പത്തെട്ട് വർഷമായി ആലംബഹീനനായി, നിരാശനായി, ഒരു പ്രതീക്ഷയുമില്ലാതെ കുളക്കടവിൽ കിടന്ന രോഗിക്ക് സൗഖ്യം നൽകുന്നതിനാണ്. ഉത്സവങ്ങളുടെ മധ്യത്തിലും ആരാധനയുടെ മധ്യത്തിലും ഭക്ഷണവേളകളിലും എല്ലാം ആവശ്യക്കാരെ കണ്ടുമുട്ടുന്ന യേശു കർത്താവ് പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലങ്കൈ വരണ്ട മനുഷ്യനെ യേശു കണ്ടു. ലൂക്കോസ് ആറാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ. പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന യേശു പതിനെട്ട് സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാതിരുന്ന കൂനിയായ സ്ത്രീയെ കണ്ടു. ലൂക്കോസ് പതിമൂന്നിന്റെ പത്ത് മുതൽ പതിനേഴ് വാക്യങ്ങൾ. പരീശപ്രമാണിയുടെ വീട്ടിൽ ഭക്ഷണം കഴിപ്പാനിരുന്ന യേശു അവിടെ മഹോദരമുള്ള ഒരു മനുഷ്യനെ കണ്ടു. ലൂക്കോസ് പതിനാലിന്റെ ഒന്ന് മുതൽ ആറ് വരെ. ഉത്സവങ്ങളിലും ആരാധനയിലുമൊക്കെ പങ്കുചേരുവാൻ വന്ന യഹൂദന്മാർ ആരും തന്നെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ഭാരപ്പെട്ടിരുന്ന ഈ രോഗികളെ കണ്ടില്ല. എന്നാൽ യേശു അവരെ കണ്ടു. നമ്മുടെ വേദനയുടെയും രോഗങ്ങളുടെയും മുൻപിൽ ഉറ്റവർ എല്ലാവരും മാറി നിൽക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തേക്കാം. ചില ന്യായീകരണങ്ങൾ നിരത്തി സഹായിക്കാതിരിക്കുവാനുള്ള കാരണങ്ങൾ പറഞ്ഞേക്കാം. എന്നാൽ നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. അവൻ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അടുത്തു വന്ന് നമ്മെ സൗഖ്യമാക്കുന്നവനാണ്. യേശു കുളക്കരയിൽ കിടന്ന ഈ മനുഷ്യനോട് ഒരു ചോദ്യം ചോദിക്കുന്നു: നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ?
യേശു ചോദിച്ച ഈ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം അവൻ സുഖമില്ലാതെ മുപ്പത്തെട്ട് വർഷമായി അവിടെ കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവന് സൗഖ്യം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ട്. എന്നാൽ കർത്താവ് നമ്മുടെ യഥാർത്ഥ ആഗ്രഹം അറിവാൻ ആഗ്രഹിക്കുന്നു. ബർത്തിമായി എന്ന കുരുടിനോട് കർത്താവ് ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു. മർക്കോസ് പത്തിന്റെ അൻപത്തി ഒന്ന് ഒന്നാമത്തെ വാക്യം. അവൻ പറഞ്ഞു, റബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു കർത്താവിനോട് നമ്മുടെ ആവശ്യം പറയണം. യേശുവിന്റെ മുൻപിൽ മനസ്സ് തുറക്കാതെ അവനൊരിക്കലും പ്രവർത്തിക്കുകയില്ല. ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് യേശുവിനോട് പറയണം. അനേക നാളുകളായി നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗത്തിൽ നിന്ന് വിടുതൽ വേണമെങ്കിൽ, നിന്നെ അടിമപ്പെടുത്തിയിരിക്കുന്ന ലഹരിയിൽ നിന്ന് വിടുതൽ വേണമെങ്കിൽ, ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ വേണമെങ്കിൽ നീ യേശുവിനോട് പറയണം. സത്യസന്ധമായി യേശുവിനോട് പറയുവാൻ കഴിയണം. കർത്താവേ, എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തിയിൽ നിന്നും എനിക്ക് സൗഖ്യം വേണം എന്ന് ആത്മാർത്ഥമായി പറയണം. എങ്കിൽ തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് സൗഖ്യം പ്രാപിപ്പാൻ കഴിയും. കുളക്കരയിൽ കിടന്ന മനുഷ്യനോട് ഞാൻ നിന്നെ സഹായിക്കാമെന്നല്ലേ യേശു പറഞ്ഞത്. നിന്നെ സഹായിക്കാമെന്ന് പറയുന്ന അനേകരുണ്ട്. സഹായിക്കണമെങ്കിൽ ആവശ്യക്കാരൻ ചിലതൊക്കെ ചെയ്തു കൊടുക്കണം, കമ്മീഷൻ കൊടുക്കണം. ലാഭമില്ലാതെ പണി ആരും ചെയ്യില്ലല്ലോ, ലാഭമില്ലാതെ ആരും സഹായിക്കുകയുമില്ല. എന്നാൽ യേശു സഹായിക്കാമെന്ന് പറഞ്ഞില്ല. പിന്നെയോ എഴുന്നേറ്റ് കിടക്കെടുത്ത് നടക്ക എന്നാ പറഞ്ഞത്. അഞ്ചിന്റെ എട്ടാമത്തെ വാക്യം. ഉടനെ ആ മനുഷ്യന് സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. അഞ്ചിന്റെ ഒൻപത്. ഇവിടെ യേശുവിന്റെ വാക്കുകളിലെ ശക്തിയും മുപ്പത്തെട്ട് വർഷം രോഗിയായി കിടന്ന മനുഷ്യന്റെ ഹൃദയത്തിലെ ആഗ്രഹവും അഥവാ വിശ്വാസവും ഒന്നിച്ചു ചേർന്നപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. രോഗസൗഖ്യത്തിന് വേണ്ടി വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രമായില്ല, പിന്നെയോ സൗഖ്യമാകണമെന്നുള്ള ആഗ്രഹവും യേശു സൗഖ്യം നൽകുമെന്നുള്ള വിശ്വാസവും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. യേശുവിനോട് കിടക്കെടുത്ത് നടക്കുവാൻ പറഞ്ഞത് എന്തിനാണ്? സൗഖ്യം നൽകി അവിടെ നിർത്തിയാൽ പോരായിരുന്നു എന്ന് നാം ചിന്തിച്ചേക്കാം. കർത്താവിന്റെ ഈ വാക്കുകൾക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, അവനിനി ഒരിക്കലും ആ കിടക്ക തിരിഞ്ഞ് കുളക്കടവിൽ പോകരുത്. ഇനിയും കുളക്കടവിൽ പോയി കിടക്കാമെന്ന് ചിന്തിക്കരുത്. യേശു നൽകിയ സൗഖ്യം പൂർണ്ണമാണ്. ഭാഗികമായ സൗഖ്യമല്ല കർത്താവ് തരുന്നത്, പൂർണ്ണമായ സൗഖ്യമാണ് അവൻ നൽകുന്നത്.
രണ്ട് മുപ്പത്തിയെട്ട് വർഷം കിടന്ന കിടക്കയാണ് എടുത്തുകൊണ്ടു പോകുവാൻ പറയുന്നത്. ആ കിടക്ക ചുമക്കുവാൻ ഇനി വേറെ ആളൊന്നും വേണ്ട. അതായത് ദൈവം അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുള്ള ശക്തിയും നമുക്ക് നൽകും. ഇനിയും നിന്റെ ചുമതലകൾ നീ തന്നെ നിറവേറ്റണം. ഇനി മറ്റുള്ളവരെ നീ ഒരിക്കലും ആശ്രയിക്കുവാൻ പാടില്ല. അതെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ സഹായം കൂടാതെ നമുക്ക് നിർവഹിപ്പാൻ കഴിയണം, കഴിയും. കർത്താവെ, നിന്റെ കൽപ്പനകൾ സംശയിക്കാതെ പൂർണ്ണമായി അനുസരിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ നിർവഹിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
എന്തു നല്ലൊരു സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം. കഷ്ടം ശോധനകളുണ്ടോ ഏവിധ ദുഃഖങ്ങളും ലേശവും അധൈര്യം വേണ്ട, ചൊല്ലാമേശുവോടെല്ലാം. ദുഃഖം സർവം വഹിക്കുന്നു, മിത്രം മറ്റാരുമുണ്ടോ? ക്ഷീണമെല്ലാം അറിയുന്ന യേശുവോട് ചൊല്ലിടാം. ഉണ്ടു ഭാരം ബലഹീനം തുമ്പങ്ങളും അസംഖ്യം, രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കൈലേശൻ കാക്കും, അങ്ങുണ്ടാശ്വാസമില്ല.